നമസ്കാരം. BJP തലസ്ഥാനം പിടിച്ചു. അപ്പോൾ ഇനി ഉടലിലേക്ക്, കേരളത്തിൻ്റെ ഉടലിലേക്ക് കടന്നു കയറിയാൽ മതി BJP എന്ന ഒരു തരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ടീമിൻ്റെയും ഒരു ആസൂത്രണത്തിൻ്റെ ഒരു വലിയ വിജയമാണ്, വലിയ മാനേജ്മെൻറ്റിൻ്റെ ഒരു മികവാണ് BJP Thiruvananthapuram കോർപ്പറേഷനിൽ നേടിയത് എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലാണ് BJPയുടെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് സ്കെയില്. അത് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും എല്ലാം ഒന്നടങ്കം സമ്മതിക്കുന്ന ഒരു വിലയിരുത്തലാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഒരു ടീമിൻ്റെയും ആസൂത്രണം എന്ന് പറയുന്നത്. എല്ലാ മേഖലകളിലേക്കും കടന്നു കയറുന്ന തരത്തിൽ അതിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എത്തുകയുണ്ടായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ UDFിൻ്റെയും LDFിൻ്റെയും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലെയും അല്ലായിരുന്നു BJPയുടെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അതിനകത്ത് IT വിദഗ്ധരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വളരെ വലിയ നല്ല നിലയിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, മാനേജ്മെൻറ്റ് വൈദഗ്ധ്യമുള്ള ആൾക്കാരുണ്ടായിരുന്നു, സിവിൽ സർവീസിൻ്റെ ഉന്നത തലങ്ങളിൽ പ്രവർത്തിച്ച് തഴക്കവും പഴക്കവും വന്ന DGP ആയിരുന്ന ശ്രീലേഖയെ പോലുള്ള ആൾക്കാരുടെ ഒരു സാന്നിധ്യം തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ BJPയുടെ ഒരു മിന്നുന്ന വിജയത്തിന് വലിയ കാരണമായി. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന അതികായകൻ, അതായത് IT വിദഗ്ധനായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു നല്ല ബിസിനസ്സുകാരനായിരുന്നു. ആ ഒരു ആസൂത്രണത്തിൻ്റെ മികവ് അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷനും കേരളത്തിൻ്റെ ഒന്നടങ്കം BJPയുടെ ഒരു പെർഫോമൻസിൻ്റെ ഒരു സ്കെയിൽ അപ്പ് ചെയ്യുന്നതിനും വലിയ രീതിയിലുള്ള ഒരു സഹായം ആയി അത്തരമൊരു അദ്ദേഹത്തിൻ്റെ ഒരു വൈദഗ്ധ്യം, പ്രത്യേകിച്ചും വളരെ കൃത്യമായ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് എത്തേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് അദ്ദേഹം ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ വിഴിഞ്ഞം അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ അദ്ദേഹം വിഴിഞ്ഞം സന്ദർശിക്കുകയും വിഴിഞ്ഞത്ത് ആ സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രതിസന്ധി എങ്ങനെയാണെന്ന് കൃത്യമായി വസ്തുനിഷ്ഠമായി വിലയിരുത്തൽ നടത്തുകയും അവിടെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് കണ്ടെത്തി പ്രശ്നമുള്ള മേഖലയിലേക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കുന്ന തലത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയും ചെയ്തു. അതോടുകൂടി കേരളത്തിൻ്റെ യുവത രാജീവ് ചന്ദ്രശേഖറിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. കൃത്യമായി അദ്ദേഹം പരിഹാരങ്ങൾ വളരെ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിവുള്ള ഒരു ആളാണ് എന്ന് കേരളത്തിൻ്റെ യുവത തിരിച്ചറിഞ്ഞു. കേരളത്തിലെ ഇപ്പോൾ ജെൻസി കിഡ്സ് എന്നൊക്കെ പറയുന്ന ഒരു യുവത, ആ യുവത അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി. പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ച് ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിൻ്റെ ഒരു ബൗദ്ധിക മൂലധനത്തിൻ്റെ ശോഷണമാണ്, അതായത് ബ്രെയിൻ ഡ്രെയിൻ്റെ ശോഷണമാണ്. അത് നിരവധി കുട്ടികളാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അതായത് അവരുടെ തൊഴിൽ അന്വേഷണാർത്ഥം ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് വളരെ വലിയ ഒരു സംഖ്യയുണ്ട്. ആ ഒരു സംഖ്യ തങ്ങൾക്ക് ഈ നാട്ടിൽ ഇവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ കൃത്യമായൊരു തൊഴിലവസരങ്ങൾ സംസ്ഥാന തലത്തിൽ ഉണ്ടാകണം, സംസ്ഥാനത്തുണ്ടാകണം. അത്തരമൊരു ആസൂത്രണം സംസ്ഥാനത്തുണ്ടാകണമെങ്കിൽ ഇത്തരത്തിൽ പുതിയ തലമുറയുടെ ആവശ്യങ്ങൾ എന്താണ് എന്നറിയുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു സാന്നിധ്യമുണ്ട് എങ്കിലേ അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് കേരളത്തിൻ്റെ യുവത തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് തീർച്ചയായിട്ടും BJPക്ക് ഇപ്പോഴുണ്ടാകുന്ന ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ ഒരു വലിയ കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിത്വം നമ്മൾ മുൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ മേഖലകളിലേക്കും അതിൻ്റെ കഴിവ് തെളിയിച്ച ഒരു ആൾക്കാരുടെ ഒരു സാന്നിധ്യം, അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ലഭിച്ച ഒരു മാൻഡേറ്റ് ഒരു വലിയ വിജയമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിവിധ മേഖലകളിൽ പിന്നോട്ട് പോയ കോർപ്പറേഷൻ്റെ മുൻ ഭരണകൂടം, പ്രത്യേകിച്ച് ആര്യ രാജേന്ദ്രൻ്റെ ഒരു ഇടപെടൽ അഴിമതിയുടെ ഒരു വലിയ കറ പുരളുന്ന ഒരു അവസ്ഥയിലായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു അവസ്ഥ. അത് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് തെരുവുനായ പ്രശ്നത്തിൻ്റെ കാര്യത്തിലായാലും, തെരുവുനായ പ്രശ്നത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് മാലിന്യ പ്രശ്നത്തിൻ്റെ കാര്യമെടുത്താലും മാലിന്യ പ്രശ്നത്തിന് കൃത്യമായൊരു ഏകീകൃത സംവിധാനം തിരുവനന്തപുരത്ത് ഇല്ലാത്ത ഒരവസ്ഥ. തിരുവനന്തപുരത്തിൻ്റെ പല മേഖലകളിലും ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ആ ഇടങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രശ്നമാണ് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം. കുടിവെള്ള പ്രശ്നം, പിന്നെ പ്രത്യേകിച്ചും ചില വാർഡുകളിലൊക്കെ ചതുപ്പ്. ഇപ്പോൾ പുഞ്ചക്കരി ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്ഥാനാർത്ഥികൾ പോലും, നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ട് വരണ്ട എന്ന് ജനം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ പല മേഖലകളിലും ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ഉൾപാർട്ടി പ്രശ്നം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. കോൺഗ്രസ് ഒരു വലിയ രീതിയിൽ ഒരു ആസൂത്രണ മികവോടുകൂടി തന്നെ ഈ ഇലക്ഷനെ സമീപിച്ചു മുരളീധരൻ്റെ നേതൃത്വത്തിൽ. പക്ഷേ അത് അത്ര കണ്ട് ഫലിക്കുന്ന തരത്തിലേക്ക് ആ മാൻഡേറ്റ് ഉയർന്നില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വേണ്ടത്ര രീതിയിൽ അവരുടെ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തലത്തിൽ ബൂത്ത് തലത്തിലെ പ്രശ്നങ്ങളൊക്കെയും അവർ നേരിടുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങളെയൊക്കെയും അതിജീവിക്കുന്ന തലത്തിൽ കൃത്യമായ ബൂത്ത് തല പ്രവർത്തനം, കൃത്യമായ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയം, പിന്നെ ചില പ്രശ്നങ്ങൾ BJPയിൽ ഉടലെടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ആ ഇമോഷണൽ സെന്റിമെന്റ്സിനെയും അതികടന്നുകൊണ്ട്, അത് ആ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ടുള്ള BJPയുടെ ഒരു വിജയം എന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ടീമിനും കിട്ടുന്ന ഒരു വലിയ അംഗീകാരം തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അധികാരം പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വരുന്ന നാളുകളിൽ കേരളത്തിൽ അധികാരം പിടിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം തലസ്ഥാന നഗരിയിലേക്കുള്ള കോർപ്പറേഷനിലാണ് തിരുവനന്തപുരത്ത് അധികാരത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു വിജയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അറിയാം. 4 നിയമസഭാ മണ്ഡലങ്ങൾ, 4 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒരു കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. BJPയുടെ കരുത്ത് നോക്കൂ, കഴക്കൂട്ട മണ്ഡലത്തിൽ BJP ഒന്നാം സ്ഥാനത്താണ്. സെൻട്രൽ മണ്ഡലത്തിൽ BJP വളരെ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. നേമത്ത്, വട്ടിയൂർക്കാവിൽ, ഇങ്ങനെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയുടെ ഒരു കരുത്ത്, അസാമാന്യമായ കരുത്ത് പ്രകടമാക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു അപ്പോൾ തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തിരുവനന്തപുരത്ത് അധികാരം നേടിയെടുത്തതിന് അടുത്ത് 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് അടുത്ത 5 വർഷത്തിനുള്ള വികസനത്തിൻ്റെ പാക്കേജ് നിശ്ചയിക്കും എന്ന് ഉറപ്പായിരിക്കണം. അപ്പം തലസ്ഥാന നഗരിയിലേക്കുള്ള ഒരു വലിയ മുന്നേറ്റം തീർച്ചയായിട്ടും അവർ വരും നാളുകളിൽ കേരളമൊട്ടാകെ BJPയുടെ ഒരു കൊടി പാറിക്കുന്നതിന് തക്കതായിട്ടുള്ള ഒരു രീതിയിലുള്ള മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. അത് വലിയ വിസിബിളാണ്. പിന്നെ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മാത്രം BJPയുടെ വിജയത്തെ ചുരുക്കി കാണിക്കേണ്ട. ഏകദേശം 300ഓളം സീറ്റുകളാണ്, 300-ലധികം സീറ്റുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP നേടിയെടുത്തിരിക്കുന്നത്. ആ ഒരു വിജയം കഴിഞ്ഞ തവണത്തിൽ നിന്ന് വളരെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായി. പ്രത്യേകിച്ചും തൃപ്പൂണിത്തറ നഗരസഭ പിടിക്കാൻ വേണ്ടിയിട്ട് BJPക്ക് സാധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതുപോലെ തന്നെ തൃപ്പൂണിത്തറ നഗരസഭ പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പാലക്കാട് നഗരസഭ അവർ നിലനിർത്തിയിരിക്കുകയാണ്. കാസർഗോഡ് രണ്ടാം സ്ഥാനത്തുണ്ട്. കാസർഗോഡ് മുഖ്യ പ്രതിപക്ഷമാണ്. അതേപോലെ തന്നെ തൊടുപുഴ, ഏറ്റുമാനൂർ, കൊല്ലത്ത് അവർ വലിയ നിർണായക ശക്തിയായി മാറിക്കൊണ്ട്, കോഴിക്കോട് വളരെ നിർണായക 13 സീറ്റുകൾ നേടിക്കൊണ്ട് കോഴിക്കോട് ഒരു വലിയ നിർണായക ശക്തിയായിരിക്കുന്നു. അങ്ങനെ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ BJP ഒരു ശക്തമായ പോർമുഖം തുറക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത്. അത് വളരെ കൃത്യമായി രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രസിഡന്റിന് നൽകുന്ന, BJPയുടെ പ്രസിഡന്റിന് നൽകുന്ന മാർച്ച് 24-ന്, 2025 മാർച്ച് 24-ന് അദ്ദേഹം വന്നതിന് ശേഷം BJPയിലുണ്ടായ ഒരു വലിയ മാറ്റം എന്ന് തന്നെ പറയാം. കാരണം മുൻ സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജില്ല കേന്ദ്രീകരിച്ചാണ് പ്രസിഡന്റ്മാരെ നിശ്ചയിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ഇറങ്ങിച്ചെന്ന് ജില്ലയെ പല ഘടകങ്ങളായി തിരിച്ചുകൊണ്ട് ആ ഘടകങ്ങളിൽ പ്രസിഡന്റ്, ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ സിറ്റി ജില്ല ഒരു പ്രത്യേക ബ്ലോക്കായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു ആസൂത്രണം തിരുവനന്തപുരത്തുണ്ടായി. അവിടെയുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് എന്ന് അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉണ്ടാകുന്ന ഒരു സമൂലമായ മാറ്റം. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോയാൽ വലിയ മുന്നേറ്റം നടത്താൻ സാധ്യതയുള്ള ഒരു ഇടമാണ്. പ്രത്യേകിച്ചും വളരെ നാച്ചുറലായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ആഴം കൂടിയിട്ടുള്ള പോർട്ട് തിരുവനന്തപുരം പോർട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു വലിയ പ്രത്യേകതയും അതാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിൻ്റെ നഗര സഭയുടെ ഒരു ഡെവലപ്മെൻറ്റ്, ഒരു മുന്നോട്ട് പോകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കേരളത്തിന്റെ മുന്നോട്ട് പോകൽ തന്നെയാണ്. വരും നാളുകളിൽ കേരളത്തിലേക്ക് ഒരു അടിത്തറ പാകുന്നതിന് തല സ്ഥാനം പിടിച്ച ബിജെപിക്ക് ഇനി ഉടൽ സ്ഥാനങ്ങളും കൂടെ പിടിച്ചാൽ മതി. തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Web desk Tatwamayi News.